അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് നമ്മൾ ഷുബാക്ക് എന്ന പാടാണ് പഠിക്കുന്നത്. ഷുബാക്ക് എന്താ ഷുബാക്ക് എന്ന് പറഞ്ഞാൽ ജനൽ. ജനലിന് പറയുന്ന പേരാണ് ഷുബാക്ക്. ആ പാഠത്തിൽ കാഫ് തന്നെയാണ് പഠിക്കുന്നത്. കാഫുകൾ പല രൂപത്തിലുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാഫുകൾ രണ്ട് വീതം നമ്മൾ പഠിച്ചു. അതേപോലെയുള്ള ഒരു കാഫും കൂടെയാണ് നമ്മൾ പഠിക്കുന്നത്. ഈ കാഫിനൊക്കെ പല പേരുകളുമുണ്ട്. ഇൻഷാ അല്ലാ ഈ വീഡിയോക്ക് ശേഷം ഓരോ കാഫിൻ്റെ പേരുകൾ അറിയും. അപ്പോൾ ഇനി പറയുന്ന കാഫ് ഇൻഷാ അല്ലാ സ്ക്രീനിൽ എഴുതി കാണിക്കുകയും ചെയ്യും, വായിക്കുകയും ചെയ്യും. അത് കേട്ടിട്ട് വിദ്യാർത്ഥികൾ കേട്ട് നോക്കി വായിച്ച് പഠിക്കണം. പിന്നെ എഴുതുന്നതും അതുപോലെ നോക്കി നോട്ട് ബുക്കിൽ മദ്രസയിൽ നിന്ന് എഴുതുന്നത് പോലെ തന്നെ നോക്കി എഴുതി വൃത്തിയാക്കി എഴുതണം. അത് കാണാതെ ആ അക്ഷരം ഫതഹിട്ടാൽ കായാണ്, കെസറിട്ടാൽ കീയാണ്, ലമ്മിട്ടാൽ കൂവാണ് എന്നുള്ള ആ അക്ഷരം മനസ്സിലേക്ക്, കുട്ടികളുടെ മനസ്സിലേക്ക് കയറി വരണം. അപ്പോൾ ഇന്ന് പറയുന്ന ഷുബാക്ക് എന്നാണ് ഇൻഷാ അല്ലാ. അപ്പം സ്ക്രീനിലേക്ക് എല്ലാവരും നോക്കുക. ഞാൻ പറയുന്ന വാക്കുകൾ ആ സ്ക്രീനിൽ നിങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കണം. നോക്കിക്കട്ടോ. ഷുബാക്ക് കണ്ട, ഷുബാക്ക്, ദറക്കുൻ ദറക്കുൻ, ലഹ്കുൻ ലഹ്കുൻ, ഹക്കക്കുൻ ഹക്കക്കുൻ, അറാക്ക, ഷക്കുൻ ഷക്കുൻ, റബ്ബുക്കി റബ്ബുക്കി. അവിടെ നമ്മൾ ഷദ്ദിട്ട് എഴുതുമ്പോഴും ഫതഹയും കസറയും ലമ്മയൊക്കെ ഇടുമ്പോൾ എങ്ങനെയാണ് പറയുക എന്നുള്ള കാഫാണ് നമ്മൾ പഠിച്ചത്. അതുപോലെ മൂന്ന് കാഫുകളും നമ്മൾ പഠിച്ച മൂന്ന് കാഫുകളും ആ കിതാബിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് കാഫിനും മൂന്ന് പേരുകളുണ്ട്. ആ മൂന്ന് പേരുകൾ ഇൻഷാ അല്ലാ വീഡിയോക്ക് താഴെ അതിന് ശേഷം നിങ്ങൾക്ക് വരും, കേൾക്കാൻ പറ്റും. അപ്പോൾ ഒന്നും കൂടെ വായിക്കുക, ശ്രദ്ധിച്ച് എല്ലാവരും വായിക്കണം. ഷുബാക്ക് ഷുബാക്ക്, ദറക്കുൻ ദറക്കുൻ, ലഹ്കുൻ ലഹ്കുൻ, ഹക്കക്കുൻ ഹക്കക്കുൻ, അറാക്ക അറാക്ക, ഷക്കുൻ ഷക്കുൻ, റബ്ബുക്കി റബ്ബുക്കി, ഇനി ഈ കാഫിനും നമ്മൾ ഫത്ഹട്ടാൽ കായാണ്, കെസിറിട്ടാൽ കീയാണ്, ലമ്മ ഇട്ടാൽ കു എന്നാണ്, സുക്കൂനിട്ടാൽ ഖ് എന്നാണ്, തൻവീൻ ലമ്മട്ടാൽ കുൻ എന്നാണ്, തൻവീൻ ഫതഹട്ടാൽ ഖൻ, തൻവീൻ കെസ്റിട്ടാൽ കിൻ. ഈ നമ്മൾ ഇതുവരെ പഠിച്ച കാഫിൻ്റെ അക്ഷരം പോലെ തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പാഠത്തിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. അതേപോലെ അടുത്ത പേജ് മറിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും നഖറ, നമുക്ക് വായിക്കാം. അതും ഇതേപോലെ വായിച്ച് പഠിക്കേണ്ടതാണ്. മറ്റത് എഴുതി വായിച്ചും പഠിക്കണം, ഇത് നമ്മൾ വായിച്ച് പഠിക്കണം. അപ്പോഴാണ് നമുക്ക് അക്ഷരങ്ങളൊക്കെ വൃത്തിയായി എഴുതാൻ പറ്റുകയുള്ളൂ, വൃത്തിയായി വായിക്കാനും പറ്റുകയുള്ളൂ. അത് വായിക്കാം. നമുക്ക് സ്ക്രീനിലേക്ക് നോക്കണം, എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കി വായിക്കണം. റബ്ബക, നോക്കിക്കോ, റബ്ബക തർക്കുൻ ബാരിക് ഷക്കുൻ. ഒന്നും കൂടെ, റബ്ബക തർക്കുൻ ബാരിക് ഷക്കുൻ. കണ്ടോ? ഇതേപോലെ വായിച്ച് എല്ലാവരും കേൾപ്പിക്കണം. നാളെ ഇന്ന് എല്ലാവരും എനിക്കത് കേൾപ്പിച്ച് തരണം. അതുപോലെ അതിൻ്റെ താഴെ കുറേ കുത്ത് കാണും. ആ കുത്തിൻ്റെ മുകളിലൂടെ നമ്മുടെ ആ കാഫ് എഴുതി പഠിക്കുകയും ചെയ്യാം. അത്ര ആ പാഠത്തിൽ ചെയ്യാനുള്ളൂ. അതിൻ്റെ താഴെയുള്ളത് ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ നല്ല മിടുക്കന്മാരായിക്കൊണ്ട് ചെയ്ത് ഉസ്താദിന് അയച്ചു തരണം. ഇൻഷാ അള്ളാ. അള്ളാഹു തആല നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നോക്കൂ കാഫുകൾ മൂന്നാണ്, മൂന്നും കാണാൻ രസമാണ്. സൈഫി കാഫതിലൊന്നാണ്, കഅബയിൽ വന്നൊരു കാഫാണ്. രണ്ട് സനാദി കാഫാണ്, മക്കയിൽ വന്നൊരു കാഫാണ്. ഷാരി കാഫതിൽ മൂന്നാണ്, മലക്കിൽ വന്നൊരു കാഫാണ്.